നമ്മൾ ആശ്രമത്തിലേക്ക് വന്നപ്പോൾ ഒരു കാഴ്ച വിളവെടുപ്പാണല്ലോ. ഇതേതാണിത്?
ഇത് അമരപ്പയറെന്ന് പറയും.
ആ
പിന്നെ പല സ്ഥലങ്ങളിൽ പല പേരാ അറിയപ്പെടുന്നത്. ഡബിൾ ബീൻസ് എന്ന് പറയപ്പെടും.
ആ
ഇത് കൂടുതലും രണ്ട് പയറുമണി കാണും കൂടുതൽ, ചിലതിനകത്ത് മൂന്ന് പയറുമണി. അതുകൊണ്ടായിരിക്കും ചിലപ്പം ഡബിൾ ബീൻസ് എന്നൊക്കെ പറയപ്പെടുന്നത്.
ഇങ്ങനെ പറയുന്നേ. ആ, പല മേഖലകളിൽ പല പേരുകൾ അറിയപ്പെടുന്നല്ലേ?
പല പേരും അറിയപ്പെടുന്നു.
ആ, ഡബിൾ ബീൻസ് എന്നും അതുപോലെ എന്താ പറഞ്ഞു അമ അമരപ്പയറെന്നും പറയാം അല്ലേ?
അമരപ്പയർ.
ശരിക്കും എങ്ങനെയാ ഇത് നമ്മുടെ പരിചരണമൊക്കെ എങ്ങനെയാണ്?
ഇത് പയർ, മൂത്ത പയറ് മണി വിളഞ്ഞതെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി കൂടിയെടുത്ത് നമ്മൾ സാധാരണ പയറ് നടുന്ന പോലെ നട്ടു.
ആ
പിന്നെ ഇതിനും പന്തലിട്ട് കൊടുക്കണം. കയറ്റം കയറുമ്പോ ചെറിയ ആ മൂന്നാല് ആ
ആ ശരിക്കും അല്ലേ? ആ, ബലവത്തായ പന്തൽ വേണം അല്ലേ? അത് ഒരു അധികം ദൂ- അങ്ങ് ഒത്തിരി ഉണ്ടാവൂല്ലേ ഇത്?
ആ ഒത്തിരി എത്രയോ സ്ഥലം നമ്മൾ പന്തലിട്ട് കൊടുക്കാതെ അത് മുഴുവൻ വ്യാപിക്കും അത്.
ആ ആ ആ, മറ്റുള്ള പ- നമ്മുടെ ഇപ്പൊ പച്ചക്കറിയുടെ ഒപ്പം തന്നെ ഇത് അ- അതേ രീതിയിലുള്ള ഒരു പരിചരണം മാത്രം മതിയാവും അല്ലേ?
അത് അതേപോലെ പരിചരണം മാത്രം മതി.
ശരിക്കും പറഞ്ഞാൽ
മറ്റേ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നടിച്ചു കൊടുക്കണം, വളം ഇട്ട് ഇതൊന്നും ചെയ്യണ്ട.
ആ ആ ആ
വെറുതെ ചാണകം പറമ്പിൽ ചാണകം മാത്രം വാരിയിട്ട് കൊടുത്താൽ അത് മതി.
നിറവിളവാണ് ശരിക്കും അല്ലേ?
ആ നിറയെ വിളഞ്ഞോളും.
ആ ആ
ഇത് ഒരു വർഷം തന്നെ ഒരു മൂന്ന് പ്രാവശ്യം വിളവെടുക്കാം, വിളവെടുക്കാം.
വിളവെടുക്കാൻ പറ്റും അല്ലേ? ആ ആ എങ്ങനെയാ ഇതിന്റെ രുചിയും അതെ അല്ലേ?
ഒരു വീട്ടിലേക്കൊക്കെ നമുക്ക് ധാരാളം കിട്ടും.
ഇതിന്റെ രുചിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഒരു രുചി നല്ല, എല്ലാരും പറയുന്നത് നല്ല മുട്ട കറി വെക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ കശുവണ്ടി കറി വെക്കുന്ന പോലെയൊക്കെയാണെന്ന്.
ആ
ആ ഇവിടെ ചാച്ചന്മാർക്കൊക്കെ വലിയ ഇഷ്ടം ഇത് കറി.
അതെ അല്ലേ? ആശ്രമത്തിലുള്ള എല്ലാ ആൾക്കാർക്കും വളരെ ഇഷ്ടമാണ് അല്ലേ?
ഇത് പറിച്ചിട്ട് ആ പറിച്ചങ്ങ് കൊടുത്താൽ മതി അവര്.
ശരിക്കും അവർക്കുള്ള പരിചരണങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ അവര് കൂടും ഇതിനൊക്കെ എല്ലാത്തിനും പരിചരിക്കാന്.
ആ ആ
കൊണ്ട് പറിച്ചു കൊണ്ട് കൊടുത്താൽ അവര് ഇത് പൊളിച്ചത് ഒരു ഒന്ന് പൊളിച്ചിട്ട് അതിനകത്ത് ഒരു പയറുമണിയുണ്ട്, അത് വീണ്ടും ഒന്നോടെ പൊളിച്ചാണ് ഇത് കറി വെക്കുന്നത്.
ആ എങ്ങനെയാ ചെയ്യണേ അത്?
ഇതിങ്ങനെ ഇതിനകത്തുനിന്ന് പറിച്ചെടുക്കും.
ആ
ഈ മണികൾ ഇതാണ് പയറുമണി.
ആഹാ ആഹാ
ഇത് തന്നെ പൊളിച്ചെടുത്തിട്ട് വീണ്ടും ഇതിനകത്ത് ഇതിനൊന്നൂടെ ഒരു ലെയറും കൂടെ ഉണ്ട്, ഇതുകൂടെ പൊളിച്ചെടുത്ത്
ആ ആ അങ്ങനെ രണ്ട് ഇതായിട്ട് ചെയ്യണം അല്ലേ?
ഉം അതിനകത്ത് അത് രണ്ടിതായിട്ട് ചെയ്യണം.
ഓ, അപ്പൊ ഒരു പച്ച കളറാ വരുന്നത് അല്ലേ?
ആ പച്ച കളർ വരും.
ആ ആ അതാണ്.
ഇത് ആ ഇത് മുറിച്ചിടണ മുറിച്ചിടാം, അല്ലാതെ ഇങ്ങനെ തന്നെ വെക്കുന്നവർക്ക് വെക്കാം.
ഉം, ആ ഉം, ഉം, ഉം,
ഓരോരോ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനെ ഇതിനകത്ത് കോക്കനട്ട് ഓയിൽ ചേർത്ത് അതുപോലെ തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളിയും ഒക്കെ ഒതുക്കി ചേർത്ത് കടുപൊട്ടിച്ച് താളിച്ചത് വെള്ളം ചേർക്കണ്ട, ആ ഇതിൽ തന്നെ കറി വെച്ചെടുത്താൽ നല്ല മുട്ട മുട്ട തോരൻ വെക്കുന്നത് എങ്ങനെയാണ് അതിന് നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കും.
ആ ഉം. ടേസ്റ്റ് ആയിട്ട് വരും അല്ലേ? ഇപ്പൊ ഇതിന്റെ ഞാനിപ്പോ ഇങ്ങനെ യൂട്യൂബിൽ ചില വീഡിയോകൾ കണ്ടിട്ടുണ്ട്.
അങ്ങനെ കൂട്ടാൻ പറ്റും.
ഇതേ പയറ് ഇത് മൂപ്പെത്തുന്നതിന് മുമ്പേ തന്നെ തോരൻ വെക്കാൻ പറ്റുന്നതാണ്.
അങ്ങനെയും തോരൻ വെക്കാം. മൂപ്പ് പയറുമണി ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇത് കഴുകി ഈ പയർ ഇതോടുകൂടി എടുത്ത് കഴുകി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ബീൻസ് ഒക്കെ തോരൻ വെക്കുന്ന പോലെ, വള്ളി ബീൻസ് വള്ളിപ്പയർ തോരൻ വെക്കുന്ന പോലെ ഇതുപോലെ തോരൻ വെച്ചെടുക്കാൻ നല്ലതാണ്.
ആ ആണല്ലേ? ആ ആ എന്തായാലും
അത് ഓരോ ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചെയ്യുന്നത്.
അതെ അല്ലേ?
ഉം.
ഒപ്പം ഈ പയറിനോട് രുചി വരുന്നത് അല്ലേ?
ഇങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും നല്ല രുചി. ആ രുചിയുള്ളത്.
തോരൻ വെച്ച് കഴിക്കാം അല്ലേ?
ആ തോരൻ വെച്ച് കഴിക്കുന്നത്, പയറുമണി മൂത്തിട്ട് എടുത്ത് ഉം, പ- കറി വെക്കുന്നത്.
ആ, എന്തായാലും പല മേഖലകളിലും പല പേരിലാണ് ശരിക്കും ഇത് അറിയപ്പെടുന്നത് അല്ലേ?
അതെ, പല പേരിൽ അറിയപ്പെടുന്നത്.
ഇതാണ് എന്തായാലും ഇതുപോലെ ഒരു ബലവത്തായ ഒരു പന്തലിട്ടിട്ടുണ്ടെങ്കിൽ നിറ വിളവുമാവണം അല്ലേ?
ആ ഇനിയും കുറെ സ്ഥലത്ത് നമുക്ക് ഒരു ഒരു സെന്റിനകത്തൊക്കെ നല്ല നന്നായിട്ട് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് വിളവെടുക്കാൻ പറ്റും.
ഉം. ഇതാ ഇതിന്റെ പന്തലിന്റെ ഉള്ളിലേക്കൊക്കെ ഇതുണ്ട്.
ആ
നിറയെ നിറയെ കായ്കളാണ്, നിറയെ കായ്കളാണ്, ഇഷ്ടം പോലെയുണ്ട്. എന്തായാലും ജൈവികമായ രീതിയിലാണല്ലോ അല്ലേ എന്റെ പരിപാലനമൊക്കെ?
അതെ അതെ, വേറെ വളം ഒരു ര- മറ്റേ വളങ്ങളൊന്നും ഇട്ടിട്ടില്ല.
അതുകൊണ്ട് ആ ആ, ശരിക്കും നല്ല ഭക്ഷ്യയോഗ്യമായ ഒരു പയറ്, അതും സ്വാദിഷ്ടമായ പയറ് അല്ലേ?
അതെ അതെ അതെ, ഈ മരുന്നൊന്നും കീടനാശിനിയൊന്നും അങ്ങനെയൊന്നും അടിച്ചിട്ടില്ല.
ആ, ആ, ആ.